അപ്പോൾ കൂട്ടുകാരെ, ബീട്രൂട്ട് വെച്ച് നമുക്ക് മെരിക്കോട്ട് ഉണ്ടാക്കാം, തോരൻ ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തോരൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഈ കടം വീട്ടും. അടിച്ച് കേറി വാടാ.
ബീട്രൂട്ട് എടുത്തു, പെട്ടെന്ന് അരിഞ്ഞു കഴിയണം. അങ്ങനെ അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കേണ്ട വിഭവങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തേങ്ങാപ്പീര, അതുപോലെ തന്നെ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ തന്നെ ജീരകം, കരിയാപ്പില, മുളക്, മഞ്ഞപ്പൊടി, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ തോരനിലേക്ക് ചേർക്കേണ്ടത്. അങ്ങനെ ബീട്രൂട്ടും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കുഞ്ഞു രീതി അരിഞ്ഞ് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കണ്ടേ? അതിനായിട്ട് നമ്മളിപ്പം അടുപ്പിൽ തീ കത്തിച്ചു. ഇനി നമ്മൾ പാൻ എടുത്ത് വെച്ചു. പാനിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ, നമ്മുടെ ആവശ്യമനുസരിച്ച് വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾ കുറച്ച് കടുക് ഇടുക. കടുക് നല്ല രീതിയിൽ ഒന്ന് പൊട്ടി വരണം. അങ്ങനെ നല്ല രീതിയിൽ ഇതുപോലെ ഇതുപോലെ ഒന്ന് പൊട്ടി വരണം. എന്നിട്ട് സെറ്റ് ആകും. അത് കഴിഞ്ഞ ശേഷം നമ്മളിതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുത്തു. ജീരകം ഇട്ടതിന് ശേഷം കരിയാപ്പിലയും ശകലം ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നമ്മൾ അരിഞ്ഞു വെച്ച സവാളയില്ലേ, സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ സവാളയൊക്കെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. സവാളയൊക്കെ ഇട്ട് കൊടുത്ത് നമ്മളിനി ഇളക്കാൻ പോവുകയാണ്. അതിനിടയ്ക്ക് നമ്മൾ മുളക് ചേർക്കാൻ മറന്നു, മുളകും ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത ശേഷം നമ്മുടെ അരിഞ്ഞു വെച്ച
ബീട്രൂട്ട് ഇതിനകത്ത് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ അല്പം മഞ്ഞൾപ്പൊടി ചേർക്കുക. ചേർത്ത് കഴിഞ്ഞ ശേഷം നമ്മൾ അല്പമായിട്ട് കുറച്ച് തേങ്ങാപ്പീര് ഇട്ട് കൊടുക്കുക. എല്ലാ ആവശ്യമനുസരിച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ആവശ്യമനുസരിച്ച് ഉപ്പും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ അല്പം വെള്ളം ഒഴിക്കാൻ പോവുകയാണ്. അതും ആവശ്യമനുസരിച്ച് മാത്രം വെള്ളം കാര്യങ്ങളൊക്കെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഓക്കെ, അങ്ങനെ നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കുക. അതൊന്ന് നല്ല രീതിയിൽ ഇളക്കി കഴിഞ്ഞ ശേഷം നമ്മളതൊന്ന് പൊത്തി വെക്കുക. നല്ലോണം ഒന്ന് പൊത്തി വെച്ചിട്ട് നമ്മളിതിനെ അടച്ചു വെക്കാൻ പോവുകയാണ്. ഇതിനി ആവിക്ക് വെച്ചിട്ട് സെറ്റാവണം. അപ്പം അതിനായിട്ട് നമ്മൾ ഫ്ലെയിം കുറച്ച് കൂട്ടി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് നമ്മളിതിനെ അടച്ചു വെക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മളിതുപോലെ പൊത്തി വെച്ചിട്ട് നേരെ പാത്രം വെച്ച് അടച്ചു വെക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ കൂട്ടുകാരെ. അതുപോലെ തന്നെ ഈ ഇത് ഏത് കാറ്റഗറി പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വിറ്റാമിൻ എ ആണ്. അതുപോലെ തന്നെ സ്കൂൾ കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള തോരനാണ് ഇത്. ചുമന്ന തോരൻ എന്നാണ് അറിയപ്പെടുന്നത്. കൊച്ചു സ്കൂൾ കുട്ടികൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇത് ചോറിനകത്ത് വെക്കുമ്പോൾ ചുമന്നാണ് ചോറിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടവർ കഴിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.